Venezuela മയക്കുമരുന്ന് യു എസിലേക്ക് കടത്തിവിടുന്നുവെന്ന് ട്രംപ് ഭരണകൂടം ആരോപിക്കുകയും പ്രസിഡന്റ് മഡൂറോയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സമീപ മാസങ്ങളിൽ ശക്തമാക്കുകയും ചെയ്തിരുന്നു. വെനസ്വേലയുടെ ഭരണം അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ അമേരിക്ക നടത്തുന്നുവെന്നും രഹസ്യ വിവരങ്ങളുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണശേഖരമുള്ള വെനസ്വേലയുടെ വിഭവങ്ങൾ മോഷ്ടിക്കുവാൻ അമേരിക്ക ശ്രമിക്കുകയാണെന്ന് വെനസ്വേലൻ ഭരണകൂടം സംഭവത്തോട് പ്രതികരിച്ചു. വെനസ്വേലയുടെ എണ്ണ ടാങ്കർ പിടിച്ചെടുത്തെന്ന വാർത്ത ആശങ്കകൾക്ക് കാരണമായതോടെ ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ഉയരുകയും ചെയ്തു. ഈ നീക്കം ഷിപ്പർമാരെ ഭീഷണിപ്പെടുത്തുമെന്നും വെനസ്വേലയുടെ എണ്ണ കയറ്റുമതിയെ കൂടുതൽ തടസ്സപ്പെടുത്തുമെന്നും വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. Federal Bureau of Investigation, Department of Defense, Department of Homeland Security, U S Coast Guard എന്നിവരാണ് പിടിച്ചെടുക്കൽ ഏകോപിപ്പിച്ചതെന്ന് അമേരിക്കൻ നീതിന്യായ വകുപ്പിന് നേതൃത്വം നൽകുന്ന U S Attorney General Pam Bondi പറഞ്ഞു. വിദേശ തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്ന ഒരു നിയമവിരുദ്ധ എണ്ണ ഷിപ്പിംഗ് ശൃംഖലയിൽപ്പെട്ടതിനാൽ എണ്ണ ടാങ്കറിന് അമേരിക്ക നിരവധി വർഷങ്ങളായി ഉപരോധം ഏർപ്പെടുത്തിയിരുന്നെന്നാണ് രാജ്യത്തെ ഉന്നത പ്രോസിക്യൂട്ടർ എക്സിൽ കുറിച്ചത്. ബോണ്ടി പങ്കിട്ട ഫുട്ടേജുകളിൽ ഒരു വലിയ കപ്പലിന് മുകളിൽ ഒരു സൈനിക ഹെലികോപ്റ്റർ പറക്കുന്നതും കയറുകൾ ഉപയോഗിച്ച് സൈനികർ ഡെക്കിലേക്ക് ഇറങ്ങുന്നതും കാണാം. കഴിഞ്ഞ മാസം കരീബിയനിലേക്ക് അയച്ച ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് ജെറാൾഡ് ഫോർഡിൽ നിന്നും പറന്നുയർന്ന ഹെലികോപ്റ്ററുകളാണ് ദൗത്യത്തിനുപയോഗിച്ചതെന്നാണ് വിവരം. International desk, Shekinah news.